ഹായ്, എൻ്റെ പഴയ D V D പൊളിച്ച് ഞാനൊരു karoke mixer ഉണ്ടാക്കിയതാണ്. രണ്ട് മൈക്ക് അതിൽ കൊടുക്കാൻ പറ്റും. സ്റ്റീരിയോ ആയിട്ടൊരു ക്ലാസ് ഡി ആംപ്ലിഫയർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് പവർ ആംപ്ലിഫയറിലേക്ക് കൊടുക്കാനുള്ള ഓക്സും സെറ്റ് ചെയ്തിട്ടുണ്ട്.
Hello check, hello hello. Echo delay ഒക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യാനുസരണം സൗണ്ട് കാര്യങ്ങൾ ഇതൊക്കെ നമുക്കിതിൻ്റെ നോബ് വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ഒരു കരോക്കെ ഇട്ടൊരു പാട്ട് പാടാനുള്ളൊരു സെറ്റപ്പ് ഇതിന് കിട്ടുന്നുണ്ട്. നമുക്കൊന്ന് പാടി നോക്കാം.
ആയിരം കണ്ണുള്ള മാലാഖവാനിലായി ഈരാവിതാകെ തിളങ്ങി നിൽക്കേ, പോരുവാനാശയുണ്ടേറെ കിളിക്കൂടു മെയ്യുവാൻ നിന്റെ ആ നെഞ്ചകത്തിൽ. കിളികളാം കുരുവികൾ കുറുകുന്ന കാറ്റിന് വിജനമാം പാതയിൽ നാം രണ്ടുപേർ. പകലേതുമറിയാതെ ഇരവേതുമറിയാതെ വിരിയാത്ത പൂവിനെ കാത്തു നിൽപ്പൂ. പകലേതുമറിയാതെ ഇരവേതുമറിയാതെ വിരിയാത്ത പൂവിനെ കാത്തു നിൽപ്പൂ.